നവംബറിൽ കേരളത്തിലെ ലയണൽ മെസ്സിയും അർജന്റീന ടീമൊക്കെ വരാനിരിക്കുകയാണ് അല്ലേ? എനിക്ക് ഭയം തോന്നിയൊരു കാര്യം, കഴിഞ്ഞ ദിവസം Karur ഇൽ വെച്ചിട്ട് നടൻ വിജയുടെ പൊളിറ്റിക്കൽ റാലിയിൽ ഒരു സ്റ്റാമ്പേഡ് ഉണ്ടായിട്ട് 41 ആളുകളാണ് മരണപ്പെട്ടത്. നമ്മുടെ നാട്ടിലും ഇതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത കൂടുതലല്ലേ? അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ആദ്യമായി എങ്ങനെയാണ് ഒരു സ്റ്റാമ്പേഡിൽ മരണം നടക്കുന്നത് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിൽ ഒരു റീസൺ എന്നുള്ളത് കംപ്രസീവ് ആസ്ഫിക്ഷ്യ എന്ന് പറയുന്നൊരു പ്രോസസ്സാണ്. അതായത് നമ്മൾ ഒരു ആൾക്കൂട്ടത്തിൻ്റെ നടുവിലാകുമ്പോൾ ചില ആളുകൾക്കെങ്കിലും ഒരു ശ്വാസ തടസ്സം, ഒരു എക്സ്റ്റേണൽ പ്രഷർ അവരുടെ നെഞ്ചിന് അനുഭവപ്പെടുകയും അതുമൂലം അവർക്ക് മൂവ് ചെയ്യാൻ പോലും പറ്റാതെ അവർക്ക് ഓക്സിജൻ ലഭിക്കാതെ മരണപ്പെടുന്ന അവസ്ഥ ചില ആളുകൾക്ക് വന്നേക്കാം. ഒരു ഹ്യൂജ് ആൾക്കൂട്ടത്തിൽ സംഭവിക്കുന്നതാണ്. രണ്ടാമത്തത്, സ്വാഭാവികമായിട്ടും നമുക്കവിടെ ഉന്തും അല്ലെങ്കിൽ തള്ളും തിരക്കും ഒക്കെ ഉണ്ടാവുമ്പോൾ അതിൻ്റെ പിന്നിൽ അതിലൂടെ ആളുകളുടെ ബോൺസ് അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളൊക്കെ ക്രഷ് ചെയ്യപ്പെട്ടുകൊണ്ട് അവിടെ മരണം സംഭവിക്കാവുന്നതാണ്. മൂന്നാമത്തേത്, ഇങ്ങനൊരു സംഭവം നടക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവർ ചില ആളുകൾക്കെങ്കിലും ഇൻറ്റൻസ് ഫിയർ കിക്ക് ഓഫ് ചെയ്യും. ഓക്കെ, അവർക്ക് വലിയ പേടി ഉണ്ടാവും. അങ്ങനെ അവർ കാർഡിയാക് അറസ്റ്റിലോട്ട് എത്തും. അപ്പോൾ നമ്മൾ ഇത്തരത്തിലൊരു സ്റ്റാമ്പേഡ് സിറ്റുവേഷൻ നമ്മുടെ നാട്ടിൽ ഉണ്ടാവുകയാണെങ്കിൽ, നമുക്ക് എപ്പോഴെങ്കിലും നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിനുള്ള സാധ്യത ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? നമ്മൾ മെല്ലെ ഡയഗണലി മൂവ് ചെയ്തുകൊണ്ട് ആ ആൾക്കൂട്ടത്തിന് പുറത്തെത്താൻ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ആൾക്കൂട്ടത്തിന് എതിരെ മൂവ് ചെയ്യാനുള്ളൊരു ടെൻഡൻസി നമുക്കുണ്ടാവും. പക്ഷേ ഒരിക്കലും ആ ടെൻഡൻസി ഉപയോഗിക്കാതിരിക്കുക. എപ്പോഴും നമ്മുടെ ഫീറ്റ്സിൽ സ്റ്റേ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക. ആഫ്റ്റർ ആൾ ഭയപ്പെടാതിരിക്കുക, നമ്മൾ ആലോചിക്കുക എന്നുള്ളതാണ് നമുക്കാകെ ചെയ്യാവുന്ന കാര്യം എന്നുള്ളത്. സോ എന്ന് മാത്രമല്ല, ഇത്തരം സ്റ്റാമ്പേഡ്സ്, ഇത്തരം ആൾക്കൂട്ടങ്ങളോട്ട് പോകുമ്പോഴും തീർച്ചയായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്നുള്ള കാര്യം കൂടി മനസ്സിലാക്കുക. ഇത്തരത്തിലുള്ള ഡീറ്റെയിൽസിന് വേണ്ടിയിട്ട്, ഇത്തരത്തിലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസിന് വേണ്ടിയിട്ട് XandY ലേണിങ്ങിൻ്റെ കൂടെ കൂടാൻ മറക്കണ്ട.